മകളുടെയോ മകന്റെയോ വിവാഹം, സ്വന്തം വീട്ടിൽ ഒരു വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ ആകെ ക്ഷീണവും വയ്യായ്കയും ഒക്കെയാണ് എല്ലാവർക്കും. താരങ്ങൾക്കുൾപ്പെടെയും അങ്ങനെയാണ്. സാധാരണക്കാരുടെ കാര്യം പിന്നെ പറയുകയും വേണ്ട. ഒരാഴ്ചയോ ഒരു മാസവും ഒക്കെയാണ് താരകുടുംബത്തിലെ വിവാഹ ആഘോഷങ്ങൾ നടക്കുന്നത്. നമ്മൾ സാധാരണക്കാർക്ക് അത്രയധികം ആഘോഷങ്ങൾ ഇല്ലെങ്കിൽ പോലും പലപ്പോഴും നമ്മൾ ക്ഷീണിച്ച് അവശരാകാറുണ്ട്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒരു കിടപ്പായിരിക്കും പലരും. അത്രത്തോളം വയ്യാതാകാറുണ്ട്. അത്രയും സമയം നിൽക്കണം, പലരെയും പരിചയപ്പെടണം, സംസാരിക്കണം, പലരോടും കാര്യങ്ങളൊക്കെ പറയണം, വിശേഷങ്ങൾ പങ്കുവെക്കണം. മാറി നിൽക്കാനൊന്നും പറ്റില്ല. എത്ര വയ്യെന്ന് പറഞ്ഞാലും ആ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ഒക്കെ ലൈവായി തന്നെ നിൽക്കേണ്ട അവസ്ഥയാണ്. എന്നാൽ ഇങ്ങനെയായപ്പോൾ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയ്ക്ക് കാലിന് സുഖമില്ലാതായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്ന വീഡിയോ കണ്ടാൽ അറിയാം. ഭാഗ്യയുടെ കല്യാണ ആഘോഷം ശരിക്കും പറഞ്ഞാൽ 1-2 മാസങ്ങളായി തകൃതിയായി നടന്നു വരികയായിരുന്നു. വസ്ത്രങ്ങൾ എടുക്കാനും ഡിസൈൻ ചെയ്യാനും ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാനും സ്വർണം എടുക്കാനും അങ്ങനെ എന്തിനും ഏതിനും ലൈവായി നിറഞ്ഞു നിന്നതും ഓടി നടന്നതും രാധിക തന്നെയാണ്. ഗുരുവായൂർ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെയാണ് സുരേഷ് ഗോപി നോക്കിയത്. ബാക്കി എല്ലാ കാര്യങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് തന്നെ പറയാം, എല്ലാം നോക്കി നടത്തിയത് രാധികയാണ്. മകൾക്ക് വേണ്ട ആഭരണങ്ങൾ, മകൾക്ക് വേണ്ട വസ്ത്രം, അതിന്റെ കളർ, ഹെയർ സ്റ്റൈൽ, പൂക്കൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിയതും അറേഞ്ച് ചെയ്തതും എല്ലാം രാധിക തന്നെയാണ്. അത് മാത്രമല്ല, തന്റെ മറ്റു മക്കളുടെ കാര്യവും സ്വന്തം കാര്യവും എല്ലാം രാധിക തന്നെയാണ് നോക്കിയത്. അതിന്റെ കൂടെ സുരേഷ് ഗോപിയുടെ കാര്യം കൂടി നോക്കേണ്ടി വന്നാലോ? കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായ ഒരു വീഡിയോ ഉണ്ട്. ഗുരുവായൂർ അമ്പല നടയിൽ നടക്കുന്ന രാധികയാണത്. ഗുരുവായൂർ അമ്പലത്തിൽ ഭർത്താവിനും മകൾക്കും അമ്മയ്ക്കുമൊപ്പം തൊഴാനെത്തിയതാണ് കല്യാണ തലേന്ന് രാധിക. എന്നാൽ ഇങ്ങനെ നടന്നു നീങ്ങുന്നതിനിടെ രാധികയ്ക്ക് പെട്ടെന്ന് തലകറക്കം പോലെ ഒരു അസ്വസ്ഥത വരുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. പെട്ടെന്നൊരു അസ്വസ്ഥത വന്ന രാധിക പെട്ടെന്ന് വേച്ച് വേച്ച് നടക്കുന്നതും പെട്ടെന്ന് വീഴാൻ പോകുന്നതുമൊക്കെ കാണാം. പെട്ടെന്ന് ഭാഗ്യ ഓടിച്ചെന്ന് അമ്മയെന്ന് വിളിച്ച് പിടിക്കുന്നുണ്ട്. പെട്ടെന്നൊരു തലകറക്കം വരികയാണ് രാധികയ്ക്ക്. നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ് രാധികയ്ക്കിപ്പോൾ. കഴിഞ്ഞ ദിവസം നടന്ന റിസപ്ഷനിലും അതേ അവസ്ഥ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. കാലിന് എന്തോ പറ്റിയിട്ടുണ്ട് രാധികയ്ക്ക്. ഇത്രയും ദിവസം സംഗീത ചടങ്ങുണ്ടായിരുന്നു, ഹൽദി ചടങ്ങുണ്ടായിരുന്നു, അതിനുശേഷം വിവാഹം, അത് കഴിഞ്ഞ് റിസപ്ഷൻ, കൊച്ചിയിലെ റിസപ്ഷൻ കഴിഞ്ഞ് ഇന്നിതാ തിരുവനന്തപുരത്തും റിസപ്ഷൻ ഉണ്ട്. ഇതിനെല്ലാം ഓടി നടക്കേണ്ടത് ഈ പ്രായമായ അച്ഛനും അമ്മയും തന്നെയല്ലേ? ഒരു മാസത്തെ കല്യാണ ഓട്ടങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും രാധിക അവശയായി കഴിഞ്ഞു. ഇനി ചികിത്സാകാലം തന്നെയാണ്. കാലിന് അത്യാവശ്യം നീരും വേദനയുമൊക്കെ ഉണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്. രാധിക ഓരോ ചടങ്ങുകൾക്ക് എത്തുമ്പോഴും രാധികയുടെ ശരീരത്തിലുള്ള അസ്വസ്ഥത പ്രകടമായി തന്നെ കാണാം. വിവാഹത്തിൽ അതൊന്നും അറിയിക്കാതെ ഓടി നടക്കുന്നുണ്ടെങ്കിലും റിസപ്ഷൻ എത്തിയപ്പോൾ രാധികയ്ക്ക് നിൽക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു.
സുരേഷ് ഗോപി എല്ലാത്തിനും ഉണ്ട് എന്ന രീതിയിൽ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എല്ലാം മാനേജ് ചെയ്തത് രാധികയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് എല്ലായിടത്തും ഓടിയെത്താൻ പറ്റാത്തതുകൊണ്ടും സുരേഷ് ഗോപി തൻ്റെ ഇളയ മകളോട് എല്ലാവരെയും ഷേക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിക്കണം, ചിലരോട് കൂപ്പുകൈ കൊടുത്ത് സ്വീകരിക്കണം, എല്ലാവരോടും അങ്ങോട്ട് പോയി വിശേഷങ്ങൾ പറയണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് ചെയ്യിക്കുന്നത് വീഡിയോയിൽ കാണാമായിരുന്നു. ഭാര്യയ്ക്ക് വയ്യാത്തതുകൊണ്ട് തൻ്റെ ഇളയ മകളെ, സാധാരണ വീട്ടിലെ ഒരു സ്ത്രീ എന്തായാലും സ്ത്രീകളെ സ്വീകരിക്കാൻ ഉണ്ടാവണം എന്നത് സാധാരണ എല്ലാ കുടുംബങ്ങളിലുമുണ്ട്. പുരുഷന്മാരെ സ്വീകരിക്കാൻ അച്ഛനും സഹോദരങ്ങളും ഒക്കെ എപ്പോഴും റെഡിയായിരിക്കും. സ്ത്രീകളെ സ്വീകരിക്കുന്നത് പലപ്പോഴും സഹോദരികളോ അല്ലെങ്കിൽ ഭാര്യമാരോ ഒക്കെ ആയിരിക്കും. ഭാര്യയാണ് പലപ്പോഴും, കാരണം അവർക്കാണ് പരിചയം കൂടുതലും. അവർ ചെന്ന് വിളിക്കുക, സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് കുറച്ചുകൂടി നല്ല കാര്യമാണ്. എന്നാൽ ഭാഗ്യയുടെ വിവാഹ റിസപ്ഷന് രാധികയ്ക്ക് സത്യം പറഞ്ഞാൽ നടക്കാൻ വയ്യാത്ത അവസ്ഥയായിരുന്നു. ഒരുങ്ങിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഇരിക്കാനോ നിൽക്കാനോ അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് നടക്കാനോ ഒക്കെ മാത്രമേ രാധികയ്ക്ക് സാധിക്കുമായിരുന്നുള്ളൂ. രാധികയ്ക്ക് നടക്കാൻ വയ്യാത്ത സിറ്റുവേഷൻ തന്നെ ഉണ്ടായി. അതെല്ലാം മാനേജ് ചെയ്തത് ഭാവനി തന്നെയാണ്. ഇനി നീണ്ട കാലം രാധികയ്ക്ക് ചികിത്സ ചെയ്യേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നതും.